നമസ്കാരം. ഒരു കണക്കും വീട്ടാതെ പോയിട്ടില്ല. കാലം എല്ലാത്തിനും സാക്ഷിയാണ്. ഓരോ കണക്കും തീർക്കും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു FB കുറിപ്പാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏകദേശം അതാണ് അതിൻ്റെ അർത്ഥം. പദാനുപദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ FB കുറിപ്പ് ഞാൻ ഇവിടെ പറയുകയല്ല ചെയ്തത്. ഒരു കണക്കും വീട്ടാതെ പോയിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം അതിലൂടെ അർത്ഥമാക്കിയിരിക്കുന്നത്. കപ്പ് നേടിയ ടീം ഇന്ത്യക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവരെ ആശംസിച്ചുകൊണ്ട് ഇട്ട ഒരു കുറിപ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ചില നിർണായകമായ വാചകങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ടീം ഇന്ത്യയെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി മാത്രം കണക്കാക്കിയല്ല അദ്ദേഹം ഈ FB കുറിപ്പിട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഈ തരുണത്തിൽ ഷാഫി പറമ്പിലിൻ്റെയും മറ്റൊരു FB കുറിപ്പ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതും ഇതുപോലെ തന്നെ കണക്കുകൾ തീർക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ്ഫാദറായി അറിയപ്പെടുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ സ്വഭാവമുള്ള ഇത്തരം പോസ്റ്റുകൾ പങ്കുവച്ചതിലൂടെ ചില കണക്കുകൾ തീർക്കുവാൻ വേണ്ടി തങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹ മധ്യത്തിൽ ചില ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരികയുണ്ടായി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിനെതിരെ നിരന്തരം അസഭ്യവർഷങ്ങളും അശ്ലീല പരാമർശങ്ങളും ലൈംഗിക പീഡന കഥകളും തന്നെയാണ് പ്രചരിച്ചു കൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തുന്നതിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ രാഹുലിൻ്റേത് എന്ന് തോന്നുന്ന ഒരു ശബ്ദരേഖ പോലും പുറത്തു വരികയുണ്ടായി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ശബ്ദരേഖ തൻ്റേതാണെന്നോ തൻ്റേതല്ലെന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതും ഇപ്പോഴും വിവാദമായി തന്നെ നിലകൊള്ളുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെയോ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയ ആളുകൾ രാഹുൽ മാങ്കൂട്ടം ഏത് സ്ത്രീയെയാണ് പീഡിപ്പിച്ചത്, ഏത് സ്ത്രീയെയാണ് ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചത് എന്നുള്ളത് കണ്ടെത്താനാവാതെ വലയുകയായിരുന്നു. എല്ലാം അന്തരീക്ഷത്തിൽ മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി. കാറ്റ് വരുമ്പോൾ ഉയർന്നു പറക്കുന്ന പട്ടങ്ങളെ പോലുള്ള ചില പരാതികളാണ് നമ്മൾ അന്തരീക്ഷത്തിൽ രാഹുലിനെതിരെ പറഞ്ഞു കേട്ടത്, പറന്നുയർന്ന് കണ്ടത്. എന്നാൽ ഇതിനൊന്നും മുഖമുണ്ടായിരുന്നില്ല, രൂപമുണ്ടായിരുന്നില്ല, അഡ്രസ് ഉണ്ടായിരുന്നില്ല, നാളും പേരുമുണ്ടായിരുന്നില്ല. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടോ ഗർഭഛിദ്രം നടത്തുവാൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടോ ഒരു പെൺകുട്ടിയും ഒരു സ്ത്രീയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും പരാതി നൽകിയിട്ടില്ല എന്നിരിക്കുമ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൻ്റെ പേരിൽ വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. സാമൂഹ്യ മധ്യത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനി കൂടാതെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റുകയുണ്ടായി. കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കുകയുണ്ടായി. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും കൂടുതൽ കഷ്ടകാലം അല്ലെങ്കിൽ നഷ്ടങ്ങൾ അനുഭവിക്കേണ്ട കാലം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സമയത്ത് ഉണ്ടായത്. അതിലൂടെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നുപോയത്. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ഒരു കുറിപ്പിട്ടത്. ഒന്നിനും കണക്ക് തീർക്കാതെ പോകില്ല, കണക്ക് വീട്ടിയിട്ടേ പോകൂ എന്ന് പറയുമ്പോൾ അത്തരത്തിലൊരു കുറിപ്പ് തന്നെയാണ് ഷാഫി പറമ്പിലും പങ്കുവച്ചിരിക്കുന്നത്.
എന്തായാലും തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ രാഷ്ട്രീയ ദുരാരോപണങ്ങൾക്കെല്ലാം താൻ കൃത്യമായി മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിലൂടെ അർത്ഥമാക്കുന്നത്, തൻ്റെ FB കുറിപ്പിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഹുലിനോട് അടുത്ത കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നത്. ഇതിനിടെ മറ്റു ചില കുറിപ്പുകൾ കൂടി യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ആളുകളുടെ കുറിപ്പുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഉമ്മൻചാണ്ടിയല്ല പിണറായി വിജയനോടും സഖാക്കളോടും എല്ലാം ക്ഷമിക്കാൻ വേണ്ടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉമ്മൻചാണ്ടിയല്ല, ഉമ്മൻചാണ്ടിയോട് കാണിക്കുന്ന എല്ലാ ക്രൂരതകൾക്കും ഉമ്മൻചാണ്ടി ക്ഷമിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉമ്മൻചാണ്ടിയല്ല, അവർക്ക് ക്ഷമയ്ക്ക് ചില പരിധികളുണ്ട്, പരിമിതികളുണ്ട് എന്ന് തന്നെയാണ് ചില യൂത്ത് കോൺഗ്രസ് നേതാക്കളും അണികളും പങ്കുവച്ച ചില FB കുറിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കച്ചകെട്ടി ഒരുങ്ങി ഇറങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും വേണ്ടത്ര പ്രാധാന്യം കിട്ടിയില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി, ചീറ്റിപ്പോയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോൾ പാലക്കാട് CPM ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu Shafi പറമ്പിലിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങളുമായി വന്നിരിക്കുന്നത്. രാഹുൽ ലൈംഗിക പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുമ്പോൾ രാഹുലിനേക്കാൾ പല കാര്യങ്ങൾക്കും മുൻപന്തിയിലാണ് പീഡന കാര്യത്തിൽ ഷാഫി പറമ്പിൽ എന്നാണ് സുരേഷ് ബാബു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. ഇവർ രണ്ടുപേരും കൂട്ടുകച്ചവടക്കാരാണ്. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ശക്തമായ നടപടി വേണം എന്ന് കോൺഗ്രസിനകത്ത് ഷാഫി പറമ്പിൽ സമ്മർദ്ദം ചെലുത്താതിരിക്കുന്നത് എന്നുകൂടി EN Suresh Babu ചേർത്ത് പറയുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ ചില കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ബംഗളൂരുവിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ബംഗളൂരുവിൽ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുന്നു എന്നർത്ഥത്തിൽ തന്നെയാണ് സുരേഷ് ബാബു ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വേണ്ടി വന്നാൽ ഇതിന് കൃത്യമായ സമയത്ത് താൻ ഇതിൻ്റെ തെളിവുകൾ പുറത്തുവിടും എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ചില അനാശാസ്യങ്ങളുടെ തെളിവുകൾ അഥവാ വീഡിയോ, ഓഡിയോ എന്നിവ തൻ്റെ പക്കലുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഈ EN Suresh Babu, Palakkad CPM ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും ഷാഫി പറമ്പിലിനെ കുറിച്ച് അത്തരത്തിലുള്ള ചില രേഖകൾ പുറത്തു വരുമോ, അല്ലെങ്കിൽ ഇതുണ്ടയില്ല വെടിയാണോ, കിംവദന്തികൾ മാത്രമാണോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിനെല്ലാം ഞങ്ങൾ കൃത്യമായി നേരിടാൻ സജ്ജരായി തന്നെ ഇരിക്കുന്നു. ഉമ്മൻചാണ്ടിയല്ല ഞങ്ങൾ, ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്, എല്ലാം കേട്ട് ക്ഷമിച്ചിരിക്കുന്നവരല്ല ഞങ്ങൾ എന്ന തരത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇപ്പോൾ ഇവരുടെ കുറിപ്പുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാത്തിനും കണക്ക് തീർക്കും, കണക്ക് വീട്ടിയിട്ടേ പോകൂ എന്ന് പറയുമ്പോൾ ആരോടൊക്കെയോ ചില കണക്കുകൾ ഞങ്ങൾക്ക് തീർക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ടീം ഇന്ത്യയുടെ വിജയത്തെക്കുറിച്ച് മാത്രം ആശംസിച്ചുകൊണ്ടിട്ട ഒരു കുറിപ്പ് മാത്രമല്ല ഇത്. ആരോടൊക്കെയോ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കണക്ക് തീർക്കാൻ ഒരുങ്ങുന്നു. അത് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകളോടാണോ അതോ പിണറായി വിജയനോടും സഖാക്കളോടുമാണോ കണക്ക് തീർക്കാനുള്ളത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.